എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. അതിനു മുന്നേ ഞാൻ ചോദിക്കട്ടെ, എല്ലായിടും മഴയാണ്, മഴക്കെടുതിയാണ്. നിങ്ങളെല്ലാവരും സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും നല്ല മഴയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കഥ കുറച്ച് നീണ്ടുപോയത്. കുറച്ച് പേര് എന്നോട് ചോദിച്ചു കഥ കാണുന്നില്ലല്ലോ എന്ന്. എന്തു തന്നെ ആയാലും ഇപ്പോഴിവിടെ നല്ല മഴയാണ്. കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും ഞാൻ കഥ തുടങ്ങട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരിയുടെ ഐതിഹ്യ കഥയിലെ ഭണ്ഡാരമോഷണം എന്ന കഥയാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ള ഐതിഹ്യ കഥകൾ പലതും ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ ഇന്നും തങ്ങി നിൽക്കുന്നു. പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള കുറേ പിള്ളേരുടെ ഭണ്ഡാരമോഷണം ഗുരുവായൂരപ്പനെ സംബന്ധിച്ചുള്ള ഒരു ഐതിഹ്യ കഥയാണ്. ഒരിക്കൽ ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞ് പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള മിടുമിടുക്കന്മാരായ കുട്ടികൾ ക്ഷേത്രത്തിനകത്ത് ഭഗവാനെ തൊഴാൻ വന്നു. ഈ കുട്ടികൾ എവിടെ നിന്ന് വന്നു, എവിടെയുള്ളവരാണ് എന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. അവരുടെ അച്ഛനോ അമ്മയോ മറ്റാരെങ്കിലുമോ കൂടെ ഉണ്ടായിരുന്നതുമില്ല. അവർ രണ്ടുപേരും കൂടി അമ്പലത്തിനകത്തും തിരുമുറ്റത്തുമായി വെറുതെ ചുറ്റി നടന്നുകൊണ്ടിരുന്നു. അത്താഴ പൂജ കഴിഞ്ഞ് ശീവേലിക്ക് എഴുന്നള്ളിച്ചു. ശീവേലിയുടെ കൂടെ പ്രദക്ഷിണം വയ്ക്കാൻ ആറു പിള്ളേരും ഉത്സാഹമായി കൂടെ നിന്നിരുന്നു. ശാന്തിക്കാരും കഴകക്കാരും വാര്യരും മറ്റെല്ലാവരും എവിടുന്ന് വന്നുപെട്ട പിള്ളേരാണിത് എന്ന് സംശയിക്കാതിരുന്നില്ല. എന്നാൽ പിള്ളേര് എവിടെ നിന്ന് വന്നവരാണെന്ന് സംശയിച്ച് അവരെ നോക്കുകയല്ലാതെ അവരോട് ആരുമൊന്നും ചോദിക്കുകയും ഉണ്ടായില്ല. അത് കേവലം ആരുടെയും മനഃപൂർവ്വം ഉദ്ദേശം കൊണ്ടല്ല. ഓരോരുത്തർക്കും ഓരോ ബന്ധപ്പാടാണ്, ഓരോ വിചാരങ്ങളാണ്. അത്താഴ ശീവേലി കഴിഞ്ഞ് ശാന്തിക്കാരൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ അമ്പലം വിട്ടുപോയി. ഗോപുരം അടയ്ക്കാറായപ്പോൾ കാവൽക്കാരൻ ക്ഷേത്രത്തിനകത്ത് എല്ലായിടവും ചുറ്റി നടന്നു നോക്കി. ക്ഷേത്രത്തിന് വടക്കേ തിരുമുറ്റത്ത് വന്നപ്പോൾ വിളക്കുമാടത്തിന്മേൽ മുണ്ട് വിരിച്ച് ആ കുട്ടികൾ സുഖമായി കിടന്നുറങ്ങുന്നു. കാവൽക്കാരൻ അവരെ ഓരോരുത്തരെയും വിളിച്ചുണർത്താൻ നോക്കി. എത്ര വിളിച്ചിട്ടും കുലുക്കി നോക്കിയിട്ടും പിള്ളേരിലൊരാളും ഉണരാനുള്ള ഭാവമില്ല. കാവൽക്കാരൻ മടുത്തു. പിള്ളേരല്ലേ, അവിടെ എങ്ങാനും കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചു. കാവൽക്കാരൻ ഗോപുരവാതിക്കൽ വന്ന് ഗോപുരം അടച്ചു തഴുതിട്ട ഗോപുരത്തിന് പുറത്തുള്ള അയാളുടെ മുറിയിൽ കിടന്നുറങ്ങി. നല്ല കാറ്റും മഴയും. ക്ഷേത്രത്തിനകവും പുറവുമൊക്കെ വിജനമായി. നടപ്പാതയിൽ പോലും ജനസഞ്ചാരം ഇല്ലാതെയായി. കുട്ടികൾ രണ്ടുപേരും ഉണർന്നു. നാട്ടുവെളിച്ചമല്ലാതെ മറ്റ് വെളിച്ചമൊന്നുമില്ല. അവർ ആറുപേരും ഉണർന്നു കഴിഞ്ഞപ്പോൾ വിളക്കുമാടത്തിന്മേൽ അവരെ പോലെ തന്നെ ഒരാൾ കൂടി കിടക്കുന്നു. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അവരുടെ ഒരു കൂട്ടുകാരൻ തന്നെയാണെന്ന് തീരുമാനമായി. തങ്ങളുടെ കൂടെ പോരാൻ അവനോട് അവർ നിർബന്ധിച്ചതുമാണ്. അപ്പോൾ അവൻ അവരോട് തനിക്ക് ഭയമാണെന്ന് പറഞ്ഞ് പോരുകയുണ്ടായില്ല. ഏതായാലും അവനും വന്നല്ലോ, മറ്റുള്ളവർക്ക് സന്തോഷമായി. പിള്ളേർ ഏഴുപേരും കൂടി കൂട്ടായി ക്ഷേത്രത്തിനകത്തും പുറത്തുമുണ്ടായിരുന്ന ചെറിയ ചെറിയ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നു. ചില്ലറ പൈസകളെല്ലാം കയ്യിലെടുത്തു.
ഭണ്ഡാരം കുത്തി തുറക്കാനും പൈസ എടുക്കാനും മറ്റുമായി സമയം കുറെ വേണ്ടി വന്നു. ഭണ്ഡാരം കുത്തി തുറന്ന് കിട്ടിയ പൈസയെല്ലാം ഏഴുപേരും കൂടി തുല്യമായി വീതിച്ചു കയ്യിൽ വെച്ചു. വീണ്ടും അവർ മുമ്പ് കിടന്നിരുന്നിടത്ത് അതേ സ്ഥാനത്ത് തന്നെ വന്നു കിടന്നു. നേരം വെളുത്തു. തൊഴാൻ വന്നവരെ കൊണ്ട് ക്ഷേത്രം നിറഞ്ഞു. കുട്ടികൾ ഏഴുപേരും സൂര്യൻ ഉദിച്ചു പൊങ്ങിയതിനു ശേഷമേ വിളക്കുമാടത്തിന്മേൽ നിന്ന് എഴുന്നേൽക്കുകയുണ്ടായുള്ളൂ. എഴുന്നേറ്റ ഉടനെ അവർ തിരക്കിനിടയിൽ കൂടി അമ്പലത്തിന് പുറത്ത് കടന്നു. പിന്നെ ഏഴുപേരും കൂടി ഓരോ കടകളിലും കയറി പഴം, മുന്തിരിങ്ങ, ഓറഞ്ച് തുടങ്ങിയ സാധനങ്ങൾ വാങ്ങി തിന്നുകൊണ്ട് കളിതമാശകൾ പറഞ്ഞ് വഴിയിലൂടെ നടക്കുകയായിരുന്നു. അല്പദൂരം കഴിഞ്ഞപ്പോൾ രണ്ട് പോലീസുകാർ വന്നു കുട്ടികളെ തടഞ്ഞു നിർത്തി. നിങ്ങൾ എവിടെ പോകുന്നു? അവരൊന്ന് മൂളി, ഒന്നും പറഞ്ഞില്ല. ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയാ കിടന്നുറങ്ങിയത്? അമ്പലത്തിനകത്ത്, വിളക്കുമാടത്തിന്മേൽ. ആ ഐശ്വര്യമുള്ള പിള്ളേരുടെ മുഖത്ത് നോക്കി കൂടുതൽ കർശനമായി ചോദ്യം ചെയ്യാൻ പോലീസുകാർക്ക് മനസ്സനുവദിച്ചില്ല. ഏഴ് പിള്ളേരെയും കൂട്ടി പോലീസുകാർ അമ്പലത്തിനകത്ത് വന്നു. ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം അപഹരിച്ച പിള്ളേരെ കണ്ടുകിട്ടിയ ദേവസ്വം അധികാരികൾ സന്തോഷിച്ചു. അവരിൽ പ്രധാനി ചോദിച്ചു, നിങ്ങൾ ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം അപഹരിച്ചില്ലേ? ഉവ്വ്, ഞങ്ങൾ ഇന്നലെ രാത്രി ഭണ്ഡാരം കുത്തിത്തുറന്നു, പണമെടുത്തു. ഇന്ന് രാവിലെ കടകളിൽ പോയി പഴവും മുന്തിരിങ്ങയും ഓറഞ്ചുമൊക്കെ വാങ്ങിത്തിന്നു. കുട്ടികൾ കുറ്റം സമ്മതിച്ചു. ദേവന്റെ ഭണ്ഡാരമല്ലേ, അത് കുത്തിത്തുറന്ന് പണം അപഹരിച്ചത് ശരിയായോ? ഇങ്ങനെയൊക്കെ കള്ളത്തരം ചെയ്യാൻ നിങ്ങൾക്കാരാണ് ഉപദേശം തന്നത്? അവർ ചോദിച്ചു. ആറ് പിള്ളേരും കൂടി ഏഴാമത്തവനെ ചൂണ്ടിക്കാട്ടി. ദാ ആ നിൽക്കുന്നവൻ പറഞ്ഞിട്ടാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പഴം വാങ്ങി തിന്നണമെന്ന് തോന്നി. പഴവും മറ്റും വാങ്ങാനുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. ഞങ്ങൾക്ക് വിശപ്പുണ്ടായിരുന്നു താനും. കാശിനു വേണ്ടി ഭണ്ഡാരം കുത്തി തുറക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും കണ്ടില്ല. ചെയ്തത് തെറ്റാണെന്നറിയാം. നിങ്ങൾ എന്ത് ശിക്ഷ വേണമെങ്കിലും ഞങ്ങൾക്ക് തന്നുകൊള്ളൂ. ശിക്ഷിക്കുന്നത് എല്ലാവരെയും ഒരേപോലെ ആയിരിക്കണമെന്ന് മാത്രം. ഏഴാമൻ ധൈര്യപൂർവ്വം മറുപടി പറഞ്ഞു. പിള്ളേരെ ഏഴുപേരെയും കൂടി അമ്പലത്തിനു ചുറ്റും ഏഴ് തവണ ഓട്ടപ്രദക്ഷിണം വെക്കുക എന്ന് ദേവസ്വം അധികാരികളും പോലീസുകാരും കൂടി തീരുമാനിച്ചു. കുട്ടികളല്ലേ, അത്ര ശിക്ഷ മതിയെന്നാവും. ഏഴ് പിള്ളേരെയും ഓരോ കസവുമുണ്ടുടുപ്പിച്ച് ഓട്ടപ്രദക്ഷിണത്തിന് വേണ്ടി നടക്കൽ തയ്യാറാക്കി നിർത്തി. പിള്ളേർ ശരിക്ക് ഓടുന്നുണ്ടോ എന്നറിയാൻ നടക്കലും ഓരോരുത്തർ കാവൽ നിൽക്കുകയും ചെയ്തു. കിഴക്കേ നടക്കൽ നിന്ന് ഏഴുപേർ ഓടിത്തുടങ്ങി. അവിടെ കാവൽ നിന്നയാൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. ഓടി വന്ന പിള്ളേരിൽ തെക്കേ നടക്കൽ വന്നപ്പോൾ ഒരാൾ കുറവായിരുന്നു. ആറുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പടിഞ്ഞാറേ നടക്കൽ വന്നപ്പോൾ ഏഴുപേരെയും കണ്ടു. അവിടെ കാവൽ നിന്നയാൾ ഏഴുപേരെയും പ്രത്യേകം ശ്രദ്ധിച്ചു.
വടക്കേ നടയ്ക്കൽ വന്നപ്പോൾ ആറുപേരേയുള്ളൂ. അവിടെ നിന്നയാളും ആറ് പേരേയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഓടി ഓടി കിഴക്കേ നടയ്ക്കൽ എത്തിയപ്പോൾ ഏഴുപേരെയും കാണാനുണ്ടായിരുന്നു. ഒടുവിൽ ഏഴ് പ്രദക്ഷിണവും കഴിഞ്ഞ് കിഴക്കേ നടയ്ക്കൽ എത്തിയപ്പോൾ എല്ലാവരും വ്യക്തമായി കണ്ടു. പിള്ളേർ ആറുപേർ മാത്രമേ ഉള്ളൂ. ഓടിക്കിതച്ചെത്തിയ പിള്ളേർ ആറുപേരും തീരെ അവശനിലയിലായിരുന്നു. അവർ എല്ലാവരും തിരുമുറ്റത്ത് അവശരായി വീണുപോയി. കാവൽക്കാരും മറ്റും ചേർന്ന് ആറ് പിള്ളേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. നാരങ്ങ നീരും പഴവും മറ്റും കൊടുത്ത് ആശ്വസിപ്പിച്ചു. പക്ഷേ ഏഴാമത്തവൻ എവിടെ പോയി ഒളിച്ചു? അമ്പലത്തിനു വെളിയിലും മറ്റു പല ദിക്കിലും ആറു പേരോടൊപ്പം ഓടിയിരുന്ന ഏഴാമത്തെ പയ്യനെ അന്വേഷിച്ച് നടന്നു. പക്ഷെ ആർക്കും ഒരിടത്തും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദേവസ്വം അധികാരികളും കാവൽക്കാരും മറ്റു ഭക്തജനങ്ങളും അത്ഭുത പരതന്ത്ര പരവശരായി തീർന്നു. അന്ന് സാമൂതിരിയുടെ ഭരണകാലമായിരുന്നു. ഉണ്ടായ സംഭവങ്ങളെല്ലാം ദേവസ്വം അധികാരികൾ സാമൂതിരിയെ ധരിപ്പിച്ചു. സംഭവങ്ങൾ കേട്ട മാത്രയിൽ തന്നെ സാമൂതിരി ഗുരുവായൂരിലെത്തി. പിന്നെ തന്ത്രിമാരും മറ്റു കരപ്രമാണിമാരും വന്നു ചേർന്നു. ഭഗവാന്റെ നടക്കൽ വെച്ചു തന്നെ ദേവപ്രശ്നം ആരംഭിച്ചു. പ്രസിദ്ധരായ ജ്യോത്സ്യന്മാർ പലരും ദേവപ്രശ്നത്തിൽ പങ്കുചേർന്നു. ഐശ്വര്യമുള്ള ആറു കുട്ടികൾ എൻ്റെ മതിൽക്കകത്ത് വന്നപ്പോൾ എനിക്ക് അവരുടെ കൂടെ ചേരണമെന്നൊരു മോഹം തോന്നി. ഞാൻ അവരുടെ കൂടെ കൂടി. പഴം വാങ്ങാനും മറ്റും കാശില്ല എന്ന് ആ പിള്ളേർ എന്നോട് പറഞ്ഞപ്പോൾ നമുക്ക് അമ്പലത്തിനകത്തുള്ള ചെറിയ ഭണ്ഡാരം കൊത്തി തുറന്നാൽ അതിൽ നിന്ന് കാശ് കിട്ടും. ആ കാശ് കൊണ്ട് പഴമോ മറ്റാഹാര സാധനങ്ങളും വാങ്ങിക്കാം. നമുക്ക് വിശപ്പ് മാറ്റുന്നതിന് വേണ്ടിയല്ലേ, സമ്പാദിക്കാനല്ലല്ലോ. അതുകൊണ്ട് നമ്മളുടെ മോഷണം പാപകരമാവില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഭഗവാൻ സാമൂതിരിയോട്, നിങ്ങൾ എൻ്റെ കൂട്ടുകാരായ ആ ആറ് പിള്ളേരെ സസുഖം വീടുകളിൽ എത്തിക്കണം. ഓരോ വീട്ടുകാരും ഇവിടെ പിള്ളേരെ അന്വേഷിച്ചു വരും. ദേവപ്രശ്നത്തിൽ നിന്ന് മനസ്സിലായത് ഇതായിരുന്നു. ദേവപ്രശ്നം കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടികളെ അന്വേഷിച്ച് അവരുടെ അച്ഛനമ്മമാർ എത്തിയിരുന്നു. ഭഗവാന്റെ കൂടെ ഓടിക്കളിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ആ പിള്ളേർക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും തന്ത്രിമാരുടെയും ഊരാളന്മാരുടെയും ജ്യോത്സ്യന്മാരുടെയും സാന്നിധ്യത്തിൽ വേണ്ടത്ര പാരിതോഷികങ്ങൾ നൽകി ഓരോരുത്തരുടെയും അച്ഛനമ്മമാരുടെ കൂടെ അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇടയ്ക്കിടെ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ച കാവൽക്കാർക്കുണ്ടായ സംതൃപ്തിയും സന്തോഷവും എത്രമാത്രമാണെന്ന് എങ്ങനെയാണ് വിവരിക്കുക? പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.